ഈ ചരിത്ര വിജയം കേരളത്തിനും കൊച്ചിക്കും സമ്മാനിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആദ്യമായി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ Pinarayi സർക്കാരിനോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഇത് ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്നുള്ളത് മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷത്തെ അംഗീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടി ജനങ്ങൾ അംഗീകരിച്ചു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നിരന്തരമായി ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ കൊച്ചിയുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അത് ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിനേക്കാളെല്ലാം കൂടുതലായി Pinarayi സർക്കാരിനെതിരെ അതിശക്തമായ വികാരം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് തീരദേശത്തെ ചെല്ലാനം പോലുള്ള കടമക്കുടി പോലുള്ള പഞ്ചായത്തുകൾ UDF ഭരണം തിരിച്ചു പിടിക്കുമ്പോൾ, കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വോട്ടിംഗ് പാറ്റേൺ സൂചിപ്പിക്കുന്നത് ജനങ്ങൾ എത്രത്തോളം അസംതൃപ്തരാണ് Pinarayi സർക്കാരിന്റെ ഭരണത്തിന്റെ കീഴിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം, കൊച്ചിയിലെ ജനങ്ങൾ, വികസനകാംക്ഷികളായിട്ടുള്ള കൊച്ചിയിലെ ജനങ്ങളുടെ ആശയ്ക്കനുസരിച്ച് UDFന് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാനുള്ള വാഗ്ദാനം. ഈ ചരിത്ര വിജയം കേരളത്തിനും കൊച്ചിക്കും സമ്മാനിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആദ്യമായി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ Pinarayi സർക്കാരിനോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്.
ഇത് ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്നുള്ളത് മാത്രമല്ല, കേരളത്തിന്റെ പ്രതിപക്ഷത്തെ അംഗീകരിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ കൂടി ജനങ്ങൾ അംഗീകരിച്ചു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നിരന്തരമായി ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ കൊച്ചിയുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അത് ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിനേക്കാളെല്ലാം കൂടുതലായി Pinarayi സർക്കാരിനെതിരെ അതിശക്തമായ വികാരം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് തീരദേശത്തെ ചെല്ലാനം പോലുള്ള കടമക്കുടി പോലുള്ള പഞ്ചായത്തുകൾ UDF ഭരണം തിരിച്ചു പിടിക്കുമ്പോൾ, കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വോട്ടിംഗ് പാറ്റേൺ സൂചിപ്പിക്കുന്നത് ജനങ്ങൾ എത്രത്തോളം അസംതൃപ്തരാണ് Pinarayi സർക്കാരിന്റെ ഭരണത്തിന്റെ കീഴിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ പൊതുസമൂഹം. കൊച്ചിയിലെ ജനങ്ങൾ, വികസനകാംക്ഷികളായിട്ടുള്ള കൊച്ചിയിലെ ജനങ്ങളുടെ ആശയ്ക്കനുസരിച്ച് UDFന് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാനുള്ള വാഗ്ദാനം.